ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനെ 71 ദിവസത്തിന്റെ പരിശ്രമത്തിന്റെ പുറത്താണ് കണ്ടെത്താൻ സാധിച്ചത് അവസാനമായി. എന്നാൽ അർജുനെ കിട്ടിയതിന് ശേഷം പ്രശ്നങ്ങളും തുടർന്നു. വീട്ടുകാരും അർജുന്റെ ലോറി ഉടമയായ മനാഫും തമ്മിലാണ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ നടക്കുന്നത്. മനാഫ് അർജുനെ വച്ച് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് വീട്ടുകാരുടെ ആരോപണം. മാത്രമല്ല, അർജുന് 75,000 രൂപ അടുപ്പിച്ച് ശമ്പളമുണ്ട് എന്ന് പറഞ്ഞതും കള്ളമാണ്. അർജുന്റെ പേരിൽ മനാഫ് പണം സ്വീകരിച്ചെന്നും യൂട്യൂബ് ചാനലിലൂടെ വ്യൂവേഴ്സിനെ കൂട്ടാനാണ് ശ്രമിച്ചത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അർജുന്റെ ഭാര്യയും അമ്മയും ഉൾപ്പെടെയുള്ളവരാണ് രംഗത്തെത്തിയത്. എന്നാൽ ഈ ഒരു സംഭവം പുറത്തുവന്നതോടുകൂടി മനാഫ് തന്നെ രംഗത്തെത്തി. അതായത് തനിക്ക് അർജുനോട് 100% ഒരു കാപട്യവുമില്ലാത്ത സ്നേഹമാണെന്നും താൻ അർജുന്റെ പേരിൽ ആരെയും പറ്റിച്ച് ഇതുവരെ ഒരു രൂപ പോലും കാശുണ്ടാക്കിയിട്ടില്ല എന്നും തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിച്ചോളൂ എന്നാണ് മനാഫിന്റെ വെല്ലുവിളി. എന്നാൽ അർജുനുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ മനാഫ് ദിവസവും 3ഉം 4ഉം വീഡിയോകളാണ് ഇടുന്നത്. അർജുനെ കിട്ടിയ ശേഷം വീഡിയോ ഇടുന്നത് നിർത്തുമെന്ന് അറിയിച്ചെങ്കിലും ഇപ്പോഴും അത് തുടരുകയാണ്. ഈശ്വർ മാൽപെയെ കൊണ്ടുവന്നത് സത്യം പറഞ്ഞാൽ കാർവാർ MLA ആയ സതീഷ് സെയിലാണ്. ആദ്യഘട്ടത്തിൽ നല്ല തിരച്ചിൽ തന്നെയായിരുന്നു നടത്തിയത്. എന്നാൽ പിന്നീട് തിരച്ചിൽ യൂട്യൂബ് വ്യൂവേഴ്സിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയുള്ള തരത്തിലേക്ക് മാറി. ഇതുകൂടാതെ ആവട്ടെ അർജുന്റെ ലോറിയൊക്കെ മനാഫിന്റെ സഹോദരനായ മുബീന്റെയാണ്. എങ്ങനെയാണ് അത് മനാഫിന്റെ പേരിൽ പ്രചരിപ്പിച്ചത് എന്നൊന്നും ഞങ്ങൾക്കറിയില്ലെന്നും വീട്ടുകാർ പറയുകയാണ്. അർജുന്റെ പേര് ഒരു കാരണവശാലും മനാഫ് ലോറിക്ക് ഇടരുതെന്ന് അമ്മ അപേക്ഷിക്കുമ്പോഴും മനാഫ് പറയുന്നത് അർജുനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ തീർച്ചയായും ലോറിക്ക് അർജുന്റെ പേര് തന്നെ നൽകുമെന്നും തനിക്ക് ആരെയും പേടിയില്ലെന്നും മനാഫ് പറയുന്നു. എന്നാൽ കുറെ മലയാളികളാകട്ടെ അർജുന്റെ കുടുംബത്തിനെതിരെയും രംഗത്ത് വരുന്നുണ്ട്. അർജുൻ പോയതിന് യാതൊരു സങ്കടവുമില്ലാത്ത കുടുംബമാണെന്ന് കണ്ടാൽ തന്നെ അറിയാം എന്നാണ് ചിലരുടെയൊക്കെ അഭിപ്രായം. പക്ഷേ അതേസമയം നാട്ടുകാരെ കാണിക്കുന്നതല്ല യഥാർത്ഥ സ്നേഹം. അവരുടെ ഉള്ളിൽ ആ ഒരു ദുഃഖം തീർച്ചയായും ഉണ്ടാവും.